മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിനും ഇനീഷ്യലിനും സമാനമായി ഒരു വി എസ് ഉണ്ട് ചെന്ത്രാപ്പിന്നിയിൽ. ചലച്ചിത്ര സംവിധായകൻ അമ്പിളിയുടെ ചെറുമകനായ മൂന്നര വയസ്സുകാരൻ വി എസ് അച്യുതനാണ് ആ junior V S. V S ജനിച്ച ഒക്ടോബർ ഇരുപതിന് തന്നെയാണ് അച്യുതന്റെയും ജന്മദിനം.
മകളുടെ മകന്, ചെറിയ മകന് പേര് എന്ത് ഇടണം എന്നുള്ളൊരു ചർച്ച വന്നപ്പോൾ എൻ്റെ മകൾ മുന്നോട്ട് വെച്ച ഒരു കാര്യം, ഒരു പേരിനൊരു മലയാളിത്തം വേണമെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ആ പേര് സെലക്ട് ആക്ച്വലി സെലക്ട് ചെയ്തത് നമ്മുടെ മരുമകൻ്റെ ശ്യാംകുമാറിൻ്റെ അച്ഛനാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആലോചിച്ചപ്പോൾ വേറൊരു അത്ഭുതം അതിനകത്ത്, ഈ വേലം പറമ്പിൽ എന്നാണ് അവരെ വീട്ടും പേര്, ശ്യാംകുമാർ. അപ്പോൾ വി എസ് വി എസ് അച്യുതനായി. അതിനപ്പുറം ഈ വി എസിൻ്റെയും യഥാർത്ഥ വി എസിൻ്റെയും ഈ കുഞ്ഞുമോൻ്റെ വി എസും ജന്മദിനം ഒക്ടോബർ ഇരുപതാണ്.
കുഞ്ഞിനെന്ത് പേരിടുമെന്ന ചർച്ചകളിൽ അമ്പിളിയുടെ മകൾ ആയിഷ മുന്നോട്ട് വെച്ച ഒരേയൊരു നിബന്ധന പേര് മലയാളിത്തം നിറഞ്ഞതായിരിക്കണം എന്നത് മാത്രമായിരുന്നു.
അത് ഇവൻ്റെ മോൻ്റെ കുഞ്ഞുമോൻ്റെ രണ്ടാം പിറന്നാളിന് നൂറ് വർഷം തികഞ്ഞ പിറന്നാളിൻ്റെ ഒരു ആശംസ പത്രങ്ങൾ കണ്ടപ്പോൾ അതിൽ ആണ് ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഇത് കണ്ടത്, വി എസിൻ്റെ. അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ ഇരുപത്. ഈ കുഞ്ഞുമോൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് തൊണ്ണൂറ്റെട്ട് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഈ ജന്മദിനം. അവന് രണ്ട് വയസ്സുള്ളപ്പോൾ. അപ്പോൾ നമുക്ക് സംബന്ധിച്ചിടത്തോളം ഒരു ധീരനായൊരു പോരാളിയാണല്ലോ വി എസിൻ്റെ. അദ്ദേഹത്തിൻ്റെ ആ പേരിനോട് ആ ജന്മദിനോടൊക്കെ സാമ്യമുണ്ടെന്ന് വരുമ്പോൾ സത്യത്തിൽ ഒരു അത്ഭുതം അഭിമാനമാണ് നമുക്ക് ഉള്ളത്.
ഒടുവിൽ അച്യുതൻ എന്നിടാമെന്ന് എല്ലാവരും തീരുമാനിച്ചു. തെരഞ്ഞെടുത്ത പേരിനൊപ്പം കുട്ടിയുടെ പിതാവായ ശ്യാംകുമാർ എന്ന പേരിന്റെ ആദ്യ അക്ഷരമായ എസും വീട്ടുപേരായ വേലമ്പറമ്പിലും കൂടി ചേർത്തപ്പോൾ അച്യുതന്റെ ഇനീഷ്യൽ അങ്ങനെ വി എസ് അച്യുതനായി.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.